ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് ദൈവ ഇഷ്ടം എന്ന വിഷയത്തെക്കുറിച്ച് അല്പമായിട്ട് ചിന്തിക്കാം. ദൈവം നമ്മെ തിരഞ്ഞെടുത്ത് ദൈവ കുടുംബത്തിലെ അംഗങ്ങളാക്കി തീർത്തിരിക്കുകയാണല്ലോ. ദൈവമക്കൾ എന്ന നിലയിൽ ദൈവരാജ്യത്തിലെ അവകാശികൾ ആക്കിയിരിക്കുകയാണല്ലോ. ദൈവരാജ്യത്തിലെ അവകാശികൾ ആകുമ്പോൾ ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എങ്ങനെയും ജീവിക്കുവാൻ അവകാശമില്ല. ദൈവം വചനത്തിൽ നിന്ന് ദൈവമക്കളായ നാം എങ്ങനെ ജീവിക്കണമെന്ന് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ദൈവ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. 1 തെസ്സലോനിക്യർ 4:3. ദൈവം നമ്മെ വിളിച്ചത് അശുദ്ധിക്കല്ല, വിശുദ്ധീകരണത്തിനായിട്ടാണ്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. നാം ജീവിക്കുന്നത് ജഡത്തിലാണ്, ജഡസ്വഭാവമുള്ളവരാണ്. ഏത് സമയത്തും ജഡ ഉയരാം. ആ സമയത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും. ആ സമയത്ത് നാം പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ ക്ഷമിപ്പാൻ ദൈവം വിശ്വസ്തനും നീതിമാനുമാകുന്നു. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. 1 യോഹന്നാൻ 7. അപ്പോസ്തലന്മാർ സഭകൾക്ക് എഴുതുമ്പോൾ വിശ്വാസികൾക്കാണ് എഴുതുന്നത്. തെസ്സലോനിക്യ സഭയിലുള്ളവർ എങ്ങനെയുള്ളവരായിരുന്നു? അവരിൽ വിശ്വാസത്തിൻ്റെ വേലയും സ്നേഹപ്രയത്നവും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രത്യാശയും സ്ഥിരതയും ഉള്ളവരായിരുന്നു. ആരോടാണ് പറയുന്നത്? അവരോടാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ എന്ന്. നാം ഓരോരുത്തരും ശോധന ചെയ്യാം, നാം എങ്ങനെയാണ് എന്ന്. പുറമേ ഉള്ളതല്ല, അകത്തുനിന്ന് പുറപ്പെടുന്നതാണ് നമ്മെ അശുദ്ധരാക്കുന്നത്. മത്തായി 7:22 മുതൽ 24 വരെ വായിച്ചാൽ ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, ഭോഷത്വം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കുകണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു.
13 വിധമായ പാപങ്ങൾ. എത്ര ഭയങ്കരമാണ് നമ്മുടെ ഹൃദയമെന്ന് നാം എത്ര സൂക്ഷിക്കണം. എന്നാൽ കർത്താവായ യേശുക്രിസ്തു നമ്മെ രക്ഷിച്ചതുകൊണ്ട് ഒരളവോളം നാം ഇതിൽ നിന്ന് മുക്തരാണ്. എങ്കിലും ജഡത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സൂക്ഷ്മതയോടെ ജീവിക്കണം. നമ്മുടെ ചിന്താമണ്ഡലം എങ്ങനെയുണ്ട്? ഫിലിപ്പിയർ 4:8-9 വരെ വായിച്ചാൽ ഇങ്ങനെ മനസ്സിലാകും. ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയായതൊക്കെയും ചിന്തിച്ചുകൊള്ളുവിൻ. എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടുമുള്ളത് പ്രവർത്തിപ്പിൻ. എന്നാൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോടുകൂടെ ഇരിക്കും. അതേ സഹോദരിമാരെ, നമ്മുടെ ചിന്താമണ്ഡലം വളരെ സൂക്ഷിക്കണം. ഒരു ചൊല്ലുണ്ട്, നീ എന്ത് ചിന്തിക്കുന്നോ അത് നീ ആയിരിക്കും. നമ്മൾക്ക് കരുതലായി ജീവിക്കാം. 1 പത്രോസ് 5:8, നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പിൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിലെ ലോകാധിപതികളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനകളോടുമത്രേ. അതുകൊണ്ട് ഉറച്ചു നിൽപ്പാൻ ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവിൻ. പത്രോസ് 1:15 നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. വീഴാതെ വണ്ണം നടത്തുന്ന കർത്താവ് നമ്മെ സഹായിക്കും. അവനോട് പറ്റി നിൽക്കുക, അവങ്കിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുക. ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. ഓരോ ദിവസവും ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ദൈവത്തെ അറിഞ്ഞിട്ടില്ല എങ്കിൽ അവനിൽ വിശ്വസിച്ച് അവൻ്റെ മക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ദൈവ മക്കളായി ജീവിച്ച് ദൈവനാമത്തിനായി ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ആമേൻ.